Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും കുറച്ച് ചിന്തിക്കാനും രസിക്കാനുമുള്ള കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം അവസാനം നൽകിയിട്ടുണ്ട്. ഉത്തരം കിട്ടിയ കൂട്ടുകാർ ഉടൻ തന്നെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? തുടങ്ങിയാലോ? ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. രണ്ടക്ഷരങ്ങളും രണ്ടക്കങ്ങളും ചേർന്നാൽ കിട്ടുന്ന ആയുധം ഏതാണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാർ ഉടൻ തന്നെ കമന്റ് ചെയ്തോളൂ. രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങൾക്കിടയിൽ കാണപ്പെടുന്നത് എന്താണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. ഉത്തരങ്ങൾ കിട്ടിയെങ്കിൽ കമന്റ് ചെയ്തോളൂ. മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ വാങ്ങുമ്പോൾ പൊട്ടുന്നത് നോക്കിയേ വാങ്ങാറുള്ളൂ, എന്താണ്? ചോദ്യം 4. നമ്മൾ ബഹുമാനത്തോടെ വിളിക്കുന്ന ജീവിയുടെ പേരെന്താണ്? അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ചില്ലക്കൊമ്പിൽ ഗരുഡൻ തൂക്കം. ആറാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വളം ഏതാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ വളം? ചോദ്യം 7. കണക്ക് മാഷിന്റെ സഹായികളായ പെൺകുട്ടികൾ ആരെല്ലാമാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം കിട്ടിയവർ കമന്റ് ചെയ്തോളൂ. എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. മൂന്ന് ഭർത്താക്കന്മാരുള്ള സംഖ്യ ഏതാണ്? ഒൻപതാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഒന്നിച്ചാൽ പേടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതെല്ലാമാണ്?
ചോദ്യം 10. ജീവനില്ല എങ്കിലും മരിക്കുന്നത് ആരാണ്? ആരായിരിക്കും കൂട്ടുകാരെ മരിക്കുന്നത്? ഉത്തരം കിട്ടിയ കൂട്ടുകാർ കമന്റ് ചെയ്തോളൂ. ചോദ്യം 11. സൂര്യനിലും കാലാവസ്ഥയിലും ഒരുപോലെ കാണപ്പെടുന്നത് എന്താണ്? എന്തായിരിക്കും കാണപ്പെടുന്നത്? ഉത്തരം കിട്ടിയവർ കമന്റ് ചെയ്തോളൂ. 12-ാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. നാല് ജില്ലകളെ ഒരു വാക്കിൽ എങ്ങനെ പറയാൻ സാധിക്കും? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടിയവർ കമന്റ് ചെയ്തോളൂ. 13-ാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ലൈസൻസ് വേണ്ടാത്ത ഡ്രൈവർ ആരാണ്? ഏതായിരിക്കും കൂട്ടുകാരെ ഡ്രൈവർ? ചോദ്യം 14. സംസാരിക്കുമ്പോൾ ജീവിക്കുകയും മിണ്ടാതിരുന്നാൽ മരിക്കുന്നതും ആരാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഇതായിരിക്കും ഉത്തരം. ഉത്തരം കിട്ടിയവർ കമന്റ് ചെയ്തോളൂ. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? കുളിക്കും തോറും ക്ഷീണിക്കുന്നത് ആരാണ്? ആരായിരിക്കും കൂട്ടുകാരെ കുളിക്കും തോറും ക്ഷീണിക്കുന്നത്? ഉത്തരം കിട്ടിയ കൂട്ടുകാർ കമന്റ് ചെയ്തോളൂ. കുസൃതി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ ചെക്ക് ചെയ്ത് ആൻസർ കറക്റ്റാണെന്ന് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. പുതിയ ഒരു വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ബൈ.